തൊണ്ണൂറ് വയസ്സിന് മേൽ പ്രായമുള്ള രോഗാതുരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് ഷാജൻസ്കറിയ എന്ന് പറയുന്ന ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകനെ ഈ കാട്ടാള ഭരണത്തിന് ഈ കാബാലിക ഭരണത്തിന്റെ പോലീസ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ഏകാധിപതിയുടെ ഈ ക്രൂ പരമക്രൂരന്റെ പോലീസ് ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരുന്നു െത്ര ഭീകരമാണ് കേരളത്തിലെ അവസ്ഥ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കി ഏതാണ്ട് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരില്ലേ പക്ഷെ പ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കി കൊള്ളണം ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് ഇന്ന് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കിക്കൊള്ളണം ഇന്ന് ഷാജൻസ് എതിരായിട്ടാണെങ്കിൽ നാളെ മറ്റു മാധ്യമ പ്രവർത്തകർക്ക് എതിരായിട്ടും ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ കാട്ടാളൻ ഈ അനീതി ഈ ഈ കാട്ടാളത്തരം കാണിക്കും എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം ഇന്ന് ഞാൻ നാളെ മാർട്ടിൻ നെയ്മുള്ളവർക്ക് കവിതയുണ്ട് അവ ക്രിസ്ത്യാനികൾക്കെതിരെ വന്നു അപ്പൊ ക്രിസ്ത്യാനികൾക്കെതിരെ അല്ലേ എനിക്കെതിരെയല്ലല്ലോ എന്ന് പറഞ്ഞു ജൂതന്മാർക്കെതിരെ വന്നു അപ്പൊ ജൂതന്മാർ പിന്നെ എനിക്കെതിരെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു പക്ഷെ അവസാനം എനിക്കെതിരെ വന്നപ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാർട്ടിൻ നെയ്മുള്ളവർ പാടിയത് പോലെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകര് ഈ പിണറായി വിജയൻ ഓശാന പാടുന്ന പിണറായി വിജയന്റെ കൈക്കോടാലിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കിക്കൊള്ളണം അവരുടെയൊക്കെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു ഇന്ന് ഇന്ന് ഷാജൻസ്കൃഹിക്കാണ് ഈ അനുഭവം ഉണ്ടാകുന്നതെങ്കിൽ നാളെ അവർക്കും ഉണ്ടാകും എന്ന് അവർ ഓർത്തു കൊള്ളണം പക്ഷെ മാധ്യമ പ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കി കൊള്ളണം ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് ഇന്ന് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ കൊള്ളണം ഇന്ന് ഷാജൻസ്കൃഹയ്ക്ക് എതിരായിട്ടാണെങ്കിൽ നാളെ മറ്റു മാധ്യമ പ്രവർത്തകർക്ക് എതിരായിട്ടും ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ കാട്ടാളൻ ഈ അനീതി ഈ ഈ കാട്ടാളത്തരം കാണിക്കും എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം ഇന്ന് ഞാൻ നാളെ മാർട്ടിൻ നെയ്മുള്ളവർക്ക് കവിതയുണ്ട് അവ ക്രിസ്ത്യാനികൾക്കെതിരെ വന്നു അപ്പൊ ക്രിസ്ത്യാനികൾക്കെതിരെ അല്ലേ എനിക്കെതിരെ അല്ലല്ലോ എന്ന് പറഞ്ഞു ജൂവന്മാർക്കെതിരെ വന്നു അപ്പൊ ജൂവന്മാർ പിന്നെ എനിക്കെതിരെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു പക്ഷെ അവസാനം എനിക്കെതിരെ വന്നപ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാർട്ടിൻ നെയ്മുള്ളർ പാടിയതുപോലെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ഈ പിണറായി വിജയൻ ഓശാന പാടുന്ന പിണറായി വിജയന്റെ കൈക്കോടാലിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കിക്കൊള്ളണം അവരുടെയൊക്കെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു ഇന്ന് നമസ്കാരം കേരളത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി അനീതിക്കെതിരെ അഴിമതിക്കെതിരെ അധികാരവർഗത്തിന്റെ അധാർമികതയ്ക്കെതിരെ എന്നും ശബ്ദമുയർത്തിയിട്ടുള്ള മരനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിന്റെ എഡിറ്ററായ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ എമ്പാടുമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നു മുൻ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ ഈ തരുണത്തിൽ ഷാജൻസ്കറിക്ക് ഐക്യദാഠ്യം പ്രകടിപ്പിച്ചുകൊണ്ടെത്തിയിരിക്കുന്നു മലയാളിക്ക് ഒരു പൊതു സ്വഭാവമുണ്ട് ഒരു വൈദേശിക കവിയുടെ കവിത ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഷാജഹാൻ ഇത്തരത്തിൽ പറഞ്ഞത് അതായത് മത്തായി തന്റെ വീട്ടിലിരിക്കുമ്പോൾ തന്റെ അയൽവക്കക്കാരനെ രണ്ട് വീട് അപ്പുറത്തുള്ളവനെ അക്രമികൾ ആക്രമിച്ചു അപ്പോൾ മത്തായി ധരിച്ചു എന്നെ അല്ലല്ലോ ആക്രമിക്കുന്നത് അടുത്ത ദിവസം തൊട്ടടുത്ത വീട്ടിൽ ഉള്ള അയൽപക്കക്കാരനെ അക്രമി ആക്രമിച്ചു അപ്പോഴും മത്തായി വിചാരിച്ചിരുന്നു എന്നെ അല്ലല്ലോ ഞാൻ എന്തിനാണ് പിന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നാൽ അതിന് തൊട്ടടുത്ത ദിവസം മൂന്നാം ദിവസം അക്രമി മത്തായിയെ തന്നെ ആക്രമിക്കുകയായിരുന്നു അപ്പോഴാണ് ആക്രമണത്തിന്റെ അല്ലെങ്കിൽ അക്രമിയുടെ യഥാർത്ഥ മുഖം മത്തായിക്ക് മനസ്സിലായത് അതായത് മറ്റുള്ളവന് ഒരാപത്ത് വരുമ്പോൾ താൻ ചെന്നില്ല എന്നുണ്ടെങ്കിൽ തനിക്കൊരു ആപത്ത് വരുമ്പോൾ ആരും രക്ഷിക്കാനുണ്ടാവില്ല ഈ വൈദേശിക കവിയുടെ ഒരു തത്വം തന്നെ ഉയർത്തിപ്പിടിച്ചു തന്നെയാണ് കെ എം ഷാജഹാൻ മലയാളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളോട് ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞത് ഇന്ന് ഷാജൻസ് കറിയയാണെങ്കിൽ നാളെ നിങ്ങളെ തേടി പിണറായി വിജയന്റെ പോലീസ് അധികാര സിംഹാസനത്തിൽ ദൂർത്തിന്റെ പര്യായമായി അടയാളമായി അഴിമതിയുടെ ആഴ് വിരാജിക്കുന്ന പിണറായി വിജയന്റെ അഴിമതിയും കൊള്ളരായ്മവങ്ങളും പൊതുസമൂഹത്തിൽ ഏറ്റവും വലിയ ശബ്ദത്തിൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് മറുനാടൻ മലയാളിയുടെ മുഖ്യപത്രാധിപനായ ഷാജൻ സ്കറിയ തന്നെയാണ് പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും പിണറായി വിജയൻ സർക്കാരിന്റെ ധൂർത്തുമെല്ലാം അക്കമിട്ട് അടയാളപ്പെടുത്തി തെളിവുകൾ സഹിതം പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് ഷാജൻസ് കറിയെ ഏത് വിധേനയും കയ്യാമം വെച്ച് അകത്തിടേണ്ടത് പിണറായി വിജയന്റെ ആവശ്യമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിണറായി വിജയനും പിണറായി വിജയന്റെ മൂവായിരത്തിലധികം പോലീസുകാരും പിണറായി വിജയന്റെ അന്നത്തെ വലങ്കയ്യായിരുന്ന പി വി അൻവറും കൂടി ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നാൽ പിണറായി വിജയന്റെ പോലീസിന് അന്ന് ഷാജൻസ് കറിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല പിന്നീട് സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം വാങ്ങിയതിനു ശേഷം തന്നെയാണ് ഷാജൻ സ്കറിയ വീണ്ടും മാധ്യമ പ്രവർത്തനത്തിനെത്തിയത് എന്നാൽ ഇന്നലെ രാത്രി വീണ്ടും പിണറായി വിജയന്റെ പോലീസ് ഷാജൻ കറിയുടെ വീട്ടിൽ നിന്നും ഷാജൻ കറിയുടെ തൊണ്ണൂറ് വയസ്സുള്ള മാതാപിതാക്കൾക്കൊപ്പം അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതെ തീൻമേശയിൽ നിന്നാണ് പോലീസ് പിടിച്ചുകൊണ്ടുപോയത് ഷർട്ട് ധരിക്കാൻ പോലും സമയം കൊടുക്കാതെ ഷാജൻ കറിയെ ബലമായി പോലീസ് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുകയായിരുന്നു തിരുവനന്തപുരം സൈബർ പോലീസിന്റെ സർക്കിൾ ഇൻസ്പെക്ടറായ നിയാസിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസാണ് ഷാജൻസ്കറിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിനെ അടിസ്ഥാനമാക്കിയാണ് ഷാജൻസ് കറിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഗാനാഭിജയൻ എന്നൊരു വിദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ അത് വിദേശത്ത് നിരോധിക്കപ്പെട്ട ഒരു കമ്പനിയുടെ ദുബായ് രാജ്യത്തെ മുനിസിപ്പാലിറ്റി ഏതാണ്ട് ഒരു ലക്ഷം ദീർഘം പിഴ ചുമത്തിയിരിക്കുന്ന ഒരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്ന ഒരു സ്ത്രീയാണ് ഇപ്പോൾ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ തനിക്ക് അപകീർത്തികരമായി ഷാജൻസ് കറിയ പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് തിരുവനന്തപുരം സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ പിന്നീട് പാതിരാത്രി കഴിഞ്ഞ സമയത്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ ഷാജൻസ് കറിയയെ മജിസ്ട്രേറ്റ് ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു എന്നാൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ സംസാരിക്കുന്ന ഓരോ ആളുകൾക്കെതിരും അല്ലെങ്കിൽ ഓരോ മാധ്യമ പ്രവർത്തകർക്കെതിരെയും പിണറായി വിജയൻ പോലീസിനെ ഉപയോഗിച്ച് തന്റെ അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് മലയാളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമമായ ക്രൈം ഓൺലൈൻറെ പത്രാധിപരായ ടി പി നന്ദകുമാറിനെ ഇതുപോലെ കള്ളക്കേസിൽ കുടുക്കി പിണറായി വിജയൻ ഏതാണ്ട് നാൽപ്പത്തിനാല് ദിവസമാണ് ജയിലിൽ അടച്ചത് പിന്നീട് മറ്റൊരു ഓൺലൈൻ പത്രമായ ഡി എൻ എ പത്രാധിപരായ സുമേഷ് മാർക്കോ പോളെയും മരനാടൻ മലയാളിയിൽ ജോലി ചെയ്തിരുന്ന സുദർശൻ നമ്പൂരിയുമായിരുന്നു പിന്നീട് പിണറായി വിജയൻ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് ഇതുപോലെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങൾ അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ വിളിച്ചു പറയാൻ മടി കാണിക്കുന്ന സർക്കാരിന്റെ അഴിമതികളും അക്രമങ്ങളും അധാർമികതയും അരാജകത്വം പൊതുജനങ്ങൾക്കിടയിൽ വിളിച്ചു പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളെ പിണറായി വിജയൻ എപ്പോഴും പേടിക്കുന്നു ഇരട്ട ചങ്കുണ്ട് എന്ന് പറയുന്ന പിണറായി വിജയൻ ഓൺലൈൻ മാധ്യമങ്ങൾ വിളിച്ചു പറയുന്ന സത്യങ്ങൾ കേൾക്കുമ്പോൾ ചൂളി വിറച്ച് ഒരു ചങ്ക് പോലും ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത് ഇതുപോലെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന മാധ്യമങ്ങളുടെ വായടപ്പിക്കുവാൻ വേണ്ടി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് എന്നാണ് കെ എം ഷാജഹാൻ തുറന്നടിച്ചത് ഈ സമയത്ത് മലയാളികൾ ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യമാണ് കാരണം പൊതുസമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരാണ് മാധ്യമ പ്രവർത്തകർ ഷാജൻസ്കറിയെയും ഇവിടെ ഇത് തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത് അതുകൊണ്ട് രാഷ്ട്രീയ ജാതി വർഗ ഭേദമന്യെ എല്ലാവരും ഷാജൻ ഷാജൻസ്കറിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ തുറന്നടിച്ചിരിക്കുന്നത് ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ലജ്ജിക്കുന്നു എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ തുറന്നടിച്ചത് ഇപ്പോൾ രോഗശൈലി കിടക്കുന്ന മുൻ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ ആയിരുന്നു ഇന്നത്തെ പ്രതിപക്ഷ നേതാവെങ്കിൽ ആ പാതിരാത്രിയിൽ തന്നെ അതായത് ഷാജൻസ്കറിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ പാതിരാത്രിയിൽ തന്നെ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം എത്തുമായിരുന്നു വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കുമായിരുന്നു എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ പറഞ്ഞത് ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ അധികാര സിംഹാസനം നിലനിർത്തുന്നതിന് വേണ്ടി ആരെയൊക്കെയോ കെ പി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിക്കുന്നതിന്റെ തിരക്കിലാണ് പക്ഷേ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല എന്ന് കൂടി കെ എം ഷാജഹാൻ എടുത്തു പറയുകയുണ്ടായി കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത് ഭരണാടൻ ഷാജൻ ഐക്യനാട്യം പ്രകടിപ്പിച്ചുകൊണ്ട് കെ എം ഷാജൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് അഞ്ചാം തീയതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത ദിനമായിരുന്നു അത് രാത്രി ഏതായിട്ടൊരു പത്ത് പത്തര ആയപ്പോ എന്റെ സുഹൃത്തായിട്ടുള്ള സിമന്റ് സുമേഷ് മാർക്കോപ്പോളോ എന്നെ വിളിച്ചിട്ടാണ് ആ ഞെട്ടിക്കുന്ന വിവരം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കേരളത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള ശ്രീമാൻ ഷാജൻസ് കറിയ ആ ഷാജൻസ് കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് സുമേഷ് എന്നോട് പറഞ്ഞു അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഷർട്ട് പോലും ഇടാൻ സമയം കൊടുക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന ആ ഭക്ഷണമേശയിൽ നിന്ന് ഷാജൻസ് കറിയ എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തകനെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ഒരാളായ ഷാജൻസ്കറിയെ ഷർട്ട് പോലും ഇടാൻ സമയം കൊടുക്കാതെ ഈ പിണറായി എന്ന് പറയുന്ന ഈ ഇവരുടെ ഈ കാട്ടാള ഭരണത്തിന്റെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നാണ് സുമേഷൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി പിന്നീട് അന്വേഷിച്ചപ്പോ മനസ്സിലാവുന്നത് ഷാജൻസ്കറിയയുടെ തൊണ്ണൂറ് വയസ്സിനു മേൽ പ്രായമുള്ള അച്ഛന്റെയും അമ്മയുടെയും സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് ആയിരുന്നു ആ വാർത്ത എന്ന് പറയാതെ നിവൃത്തിയില്ല ഞാനൊക്കെ ആലോചിക്കായിരുന്നു ഞാനും ഭാര്യയും തൽക്കാലം ആരോഗ്യ ദൃഢ എനിക്ക് അറുപത്തി മൂന്ന് വയസ്സേ ഉള്ളൂ എൻ്റെ ഭാര്യയ്ക്ക് എൺപത്തി ഏഴ് ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം മേശയിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ ആരെയെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ ഞങ്ങൾക്കുണ്ടാകുന്ന ഹൃദയവേദന മനോവഥ പറയുന്നതിലും അപ്പുറത്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാത്ര സംശയമില്ല എനിക്ക് അങ്ങനത്തെ ഒരു ഒരു സാധ്യതയൊന്നും ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല ചിന്തിക്കാൻ പോലും കഴിയും ആ പശ്ചാത്തലത്തിലാണ് തൊണ്ണൂറ് വയസ്സിന് മേൽ പ്രായമുള്ള രോഗാതുരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് ഷാജൻസ്കറിയ എന്ന് പറയുന്ന ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകനെ ഈ കാത്താള ഭരണത്തിൻ്റെ ഈ കാബാലിക ഭരണത്തിന്റെ പോലീസ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ഏകാധിപതിയുടെ ഈ ക്രൂ പരമക്രൂരന്റെ പോലീസ് ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്തോണ്ട് പോയി എത്ര ഭീകരമാണ് കേരളത്തിലെ അവസ്ഥ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കി ഏതാണ്ട് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരില്ലേ എട്ടെട്ടര മണി സമയത്താണ് അറസ്റ്റ് ചെയ്തോണ്ട് പോയത് അതിനുശേഷം ഷാഗൻസ്കർയ പറഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്ന അയാൾ പിന്നെ അയാളുടെ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പിന്നെ തൻ്റെ വീ അവരുടെ വീട്ടിൽ നിന്നും തൻ്റെ വീട്ടിലേക്ക് ഇന്നലെ വാഹനത്തിൽ കൊണ്ടുവരുകയായി കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഈ പിണറായി എന്ന് പറയുന്ന ഈ കാബാലിക ഭരണത്തിന്റെ പോലീസ് ഷാജൻസ്ക്രിയെ പിന്തുണ പോലും അപ്പൊ തന്നെ എന്തൊക്കെയോ ദുരൂഹതകൾ ഷാജൻ തോന്നിയിരുന്നു അങ്ങനെ വന്ന് വീട്ടിൽ വന്ന് ഷാജൻ കുളിച്ച് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ ആ ഭക്ഷണം മേശയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് എന്തൊരു ഭീകരമായിട്ടുള്ള അവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നത് നമ്മൾ ആലോചിച്ചു കാബാലിക ഭരണം അടിയന്തരാവസ്ഥയുടെ നാളുകൾ ഓർമ്മിപ്പിക്കുന്ന ഒരു ഭരണം അല്ലെ കേരളത്തിൽ നിലനിൽക്കും എന്നിട്ട് കൊണ്ടുപോകുന്നു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു അപ്പൊ എന്താണെന്ന് ചോദിക്കുന്നു അപ്പൊ നിങ്ങൾക്കെതിരെ പരാതി ഉണ്ട് എന്ന് പറയുന്നു എവിടെ പരാതി എന്താണ് പരാതി ആ പരാതിയുടെ വിശദാംശങ്ങൾ എന്താണ് ആരാണ് ആ പരാതി അയച്ചത് എന്നൊക്കെ ചോദിക്കുമ്പം ഈ വർണ്ണവന്മാർ അവന്മാർ ഈ പറഞ്ഞ പോലെ ചോറ്റു പട്ടാളമാണല്ലോ പിണറായിയുടെ പിണറായി ഇരിക്കാൻ പറഞ്ഞ കിടന്നൂരിൽ നിന്നവന്മാരാണല്ലോ അവന്മാരാണല്ലോ ഇവിടുത്തെ പോലീസുകാര് അമ്മ പറയാൻ കൂട്ടാക്കുന്നില്ല അമരയാളെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുകയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ആ പിന്നെ വൈദ്യ പരിശോധന ഒക്കെ കഴിഞ്ഞു അപ്പോഴേക്കൊക്കെയാണ് ഇയാൾക്കെതിരെ പരാതി കൊടുത്ത ആരാണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിവരം പുറത്തു വരുന്നത് ഏതോ ഒരു സ്ത്രീ മാഹി സ്വദേശിയായിട്ടുള്ള ഒരു സ്ത്രീ അവര് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിൽ അങ്ങാണ്ട് കൊടുത്ത ഒരു പരാതി ആലോചിച്ച് നോക്കണം നമ്മൾ എത്ര എത്ര നീചമായിട്ടാണ് ഇവിടുത്തെ ഈ കാട്ടാള ഭരണത്തിന്റെ പോലീസ് പെരുമാറുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക അത് അറസ്റ്റ് ചെയ്തത് ആരെയാണ് കേരളത്തിലെ ഓൺലൈൻ രംഗത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ഓൺലൈൻ പോർട്ടൽ നടത്തുന്ന മലയാ മറനാടൻ മലയാളി എന്ന് പറയുന്ന ആ മാധ്യമത്തിന്റെ എഡിറ്റർ ആയിട്ടുള്ള ആളെയാണ് ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് മാധ്യമ ഏറ്റവും സീനിയറായിട്ടുള്ള ഓൺലൈൻ രംഗത്തെ മാധ്യമ പ്രവർത്തകനെ അലയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് ഏതോ ഒരു സ്ത്രീ നാലു മാസം മുമ്പ് എന്ന് പരാതി കൊടുത്തു തന്നെ അപകീർത്തിപ്പെടുത്തിയിരുന്നു നാലു മാസം മുമ്പാണ് ആ പരാതി കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആ പരാതി ബുക്കിംഗ് എടുക്കുകയാണ് ഈ പിണറായി വിജയൻ ഈ ക്രൂരനായിട്ടുള്ള ഈ ഭരണാധികാരി എന്നിട്ട് അയാൾ അയാളുടെ പോലീസിനോട് പറയുകയാണ് ചെന്ന് റസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ നാണംകെട്ട പോലീസുകാർ നട്ടല്ലാത്ത നട്ടലിന്റെ സ്ഥാനത്ത് വാഴനാരു പോലും ഇല്ലാത്ത ഈ പോലീസ് വൃത്തികെട്ടവന്മാർ ഈ പരമ കാപാലികർ കാട്ടാളന്മാർ പിണറായി വിജയന്റെ തീരട്ടൂരവുമായി ചെല്ലുന്നു അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോരുന്നു ഇതെന്താ രാജഭരണമാണ് സുഹൃത്തുക്കളെ ഇവിടെ ആലോചിച്ച് നോക്കുമ്പോൾ രാജഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നത് ശ്രീ പരാതി കൊടുത്തു പരാതി കൊടുത്താൽ ആ പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നതിന് നിയമ നടപടിക്രമങ്ങളില്ലേ നിയമങ്ങളില്ലേ ഇവിടെ ക്രിമിനൽ നിയമങ്ങളില്ലേ ആ നിയമങ്ങൾ പാലിച്ചു കൊണ്ടുവരേണ്ടേ അറസ്റ്റ് ചെയ്യാൻ അതൊന്നുമില്ല ചുമ്മാ ബുക്കിങ് കൊണ്ടുപോവുകയാണ് കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞ രാജാവല്ലേ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് രാജാവ് ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ രാജാവിന്റെ ഈ പറഞ്ഞ പോലെ കിങ്കരന്മാർ അത് നടപ്പിലാക്കണ്ടേ അവർ അവർ ചെന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോരുകയാണ് എന്തോ അപകീർത്തിപ്പെടുത്തി ശ്രീ പരാതി കൊടുക്കുന്നിട്ട് അയാളെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യുന്നു വൈദ്യ പരിശോധനയ്ക്ക് കൂടുതൽ അവസാനം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അന്തസ്സും ആർജ്ജവും ഇച്ഛാശക്തിയുമുള്ള ഒരു മജിസ്ട്രേറ്റ് ആണ് അവിടെ ഉണ്ടായിരുന്നത് അവരത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ജാമ്യം കൊടുക്കണം തോന്നി കാരണം ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത് അപ്പൊ ജാമ്യം കൊടുക്കണം തോന്നി അയാൾക്ക് ജാമ്യം കൊടുത്തു അപ്പോൾ എന്താ ഷാജൻസ് കറിക്ക് പത്തിരുപത്തി മൂന്ന് കേസ് ഉണ്ടായിരുന്നതിനു മുമ്പ് ആ കേസുകളിലൊക്കെ അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചു പക്ഷെ അയാളെ ജയിലിൽ അടക്കുന്നതിനെതിരായിട്ടുള്ള നിലപാടുകൾ ഹൈക്കോടതിയും സുപ്രീം കോടതിയും എടുത്തതിനെ തുടർന്ന് അയാളെ ജയിലിൽ അടയ്ക്കാൻ പറ്റിയില്ല അപ്പൊ ഇതുകൊണ്ട് ഇവിടുത്തെ കോടതികൾ അയാളെ ജയിലിൽ അടയ്ക്കുന്നതിനെതിരായിട്ടുള്ള വിധികളാണ് കൊണ്ട് അങ്ങനെ പോയിട്ടാൻ പറ്റില്ല അവനെ ഒരു ദിവസമെങ്കിലും അകത്താക്കണം കാരണം പിണറായി വിജയൻ രാജാവാണല്ലോ ഇവിടുത്തെ രാജഭരണമാണല്ലോ ഇവിടെ നടക്കുന്നത് അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും അവനെ അകത്താക്കണം എന്നുള്ള അഹങ്കാരത്തിന്റെ പേരിൽ ആണ് ഈ വൃത്തികേട് ഇവിടെ കാണിച്ചു കൂട്ടിയത് പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വനിതാ ജഡ്ജി ഇച്ഛാശക്തി ഉള്ളവരായിരുന്നു കൊണ്ട് അവർ വിധിന്യായത്തിലൂടെ അയാൾക്ക് ജാമ്യം കൊടുത്തു കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഞാൻ ഈ ഷാതൻസ്കരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ ഇതിനും ഉണ്ടായിട്ടുണ്ട് ആ ഉണ്ടായ സമയങ്ങളിലൊക്കെ പല അവസരങ്ങളിലും ഷാതൻസ്കരിയെ ഞാൻ വളരെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ അതെൻ്റെ ബോധ്യമാണ് ആ വിമർശനങ്ങൾ ഞാൻ ഇപ്പോഴും നിലനിർത്തുകയാണ് പക്ഷെ ഇപ്പോ ഷാദിൻസ്കറി എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകനോട് ഈ ഈ കാബ ഈ കാട്ടാളന്മാരുടെ സർക്കാർ കാണിച്ചിട്ടുള്ള ഈ അനീതിക്കെതിരായി അതിശക്തമായിട്ടുള്ള പൊതുജന സമ്മർദ്ദം ഉയരേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ അനുഭവമായി ഞാൻ താരതമ്യം ചെയ്യുകയായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ഒരു മാർച്ച് മാസത്തിലാണെന്ന് തോന്നുന്നു അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ജിഷ്ണു പ്രണോയ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ ഒരു പ്രൈവറ്റ് മാനേജ്മെന്റ് തല്ലിക്കൊന്നും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ അമ്മ മഹിജ ഡി ജി പി ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം നടക്കുമ്പോൾ ആ സത്യാഗ്രഹം കാണാൻ ചെന്ന് എന്നെ എട്ടു ദിവസം പൂജപ്പുര ജയിലിലിട്ടു ഈ വൃത്തികെട്ടവൻ ഈ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനേഴിൽ ഇട്ടതാണ് എന്തിനായിട്ടതെന്ന് ഈ ഇട്ടവനും അറിയില്ല എനിക്കും അറിയില്ല ആർക്കും അറിയില്ല ഇപ്പോഴും എട്ട് വർഷം കഴിഞ്ഞിട്ട് ഒന്നും സംഭവിച്ചില്ല എട്ട് ദിവസം പക്ഷേ എന്നെ പിന്നെ പൂജപ്പുര ജയിലിലിട്ടു കാരണം എന്നോട് വാശി വാശിയായിരുന്നു പിണറായി വിജയനെതിരെ അച്ഛനന്ദന്റെ കൂടെ ഒന്ന് പ്രവർത്തിച്ചുകൊണ്ട് എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി ഈ രാജാവ് ഈ രാജഭരണം നടത്തുന്നവൻ കേരളത്തിനൊരു തറവാടായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ പിണറായി വിജയൻ എന്നെ നകത്തിട്ടത് പോലെ തന്നെ ഷാജൻസ്കറിയെ ഒരു ദിവസമെങ്കിലും ജയിലിലിടണമെന്നുള്ള അഹങ്കാരമായിരുന്നു ഈ പിണറായി വിജയൻ ഉണ്ടായിരുന്നത് അത് പക്ഷേ കൊട്ടാരം പോലെ തകർന്നു പോവും പിന്നെ കോടതി ജാമ്യം അനുവദിച്ചു ചോദ്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ആദ്യമായി എനിക്ക് മാധ്യമ പ്രവർത്തകരോടാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് കാരണം ഷാജന്റെ ഈ വിഷയം നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടില്ല പക്ഷേ മാധ്യമ പ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് ഇന്ന് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കിക്കൊള്ളണം ഇന്ന് ഷാജൻസ് എതിരായിട്ടാണെങ്കിൽ നാളെ മറ്റ് മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടും ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ കാട്ടാളൻ ഈ അനീതി ഈ ഈ ഈ കാട്ടാളത്തരം കാണിക്കും എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം ഇന്ന് ഞാൻ നാളെ മാർട്ടിൻ നെയ്മുള്ളവർക്ക് കവിതയുണ്ട് അവ ക്രിസ്ത്യാനികൾക്കെതിരെ വന്നു ക്രിസ്ത്യാനികൾക്കെതിരെ അല്ലേ എനിക്കെതിരെ അല്ലല്ലോ ജൂതന്മാർക്കെതിരെ വന്നു അപ്പൊ ജൂതന്മാർ പിന്നെ എനിക്കെതിരെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു പക്ഷെ അവസാനം എനിക്കെതിരെ വന്നപ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാർട്ടിൻ നെയ്മുള്ളവർ പാടിയതുപോലെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഈ പിണറായി വിജയൻ ഓശാന പാടുന്ന പിണറായി വിജയന്റെ കൈക്കോടാലിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കിക്കൊള്ളണം അവരുടെയൊക്കെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു ഇന്ന് ഇന്ന് ഷാജൻ സ്കൃക്കാൻ ഈ അനുഭവം ഉണ്ടാകുന്നെങ്കിൽ നാളെ അവർക്കും ഉണ്ടാകും എന്ന് അവരോർത്ത് കൊള്ളണം അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾ ഇത് മനസ്സിലാക്കണം അദ്ദേഹത്തിന് ഞാൻ ആലോചിക്കുകയായിരുന്നു ഷാജൻ ശ്രീയെ പോലെ ഇതുപോലൊരു മാധ്യമപ്രവർത്തനം ഇതുപോലെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് ശ്രീമാൻ പ്രതി ശ്രീമാൻ വി എസ് അച്യുതാനന്ദനായിരുന്നു പ്രതിപക്ഷ നേതാവെങ്കിൽ വി എസ് അച്യുതാനന്ദൻ രാത്രി ആ പോലീസ് സ്റ്റേഷനിൽ എത്തുമായിരുന്നു സൈബർ പോലീസ് സ്റ്റേഷനിൽ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിന്റെ പ്രായം പോലും നോക്കാതെ ആ രാത്രിക്ക് രാത്രി അവിടെ എത്തുമായിരുന്നു പക്ഷേ ഇവിടെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഊച്ചാലിയായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഇവിടെ അയാൾ കോൺഗ്രസ് നകത്ത് അയാൾക്ക് ഇഷ്ടമുള്ള കത്തോലിക്കനെ അവനെ ഇവനെയൊക്കെ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും അയാളുടെ അധികാര സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അയാൾ അവിടെ അയാളുടെ ഈ രോമം പോലും എവിടെയെങ്കിലും കണ്ടില്ല അയാളെ അവിടെ കണ്ടില്ല അതിലൊരു പ്രസ്താവന ഇതുവരെ വന്നിട്ടില്ല അപ്പൊ അതാണ് ഇവിടുത്തെ കേരളത്തിന്റെ സ്ഥിതി സ്ഥിതി എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം ഇതിനെതിരെ ജനങ്ങൾ സംഘടിക്കണം ഇതിനെതിരെ ജനങ്ങൾ സംഘടിക്കണം ഇതിനെതിരെ മാധ്യമങ്ങൾ സംഘടിക്കണം സംഘടിച്ചില്ല എങ്കിൽ കേരളത്തിൽ കേരളം വലിയ ഒരു അടിയന്തരാവസ്ഥയുടെ സാഹചര്യങ്ങളിലേക്ക് പോകും എന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത് അതുകൊണ്ട് ഷാജൻസ്കറിയോട് കേരളത്തിലെ കാട്ടാള ഭരണം കാണിച്ച അനീതിക്കെതിരായി കേരളത്തിലെ പൊതു മനസാക്ഷി ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തോളോട് തോൾ ചേർന്ന് രംഗത്ത് വരണം എന്നാണ് എനിക്ക് പിന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്